പ്രിയമുള്ള മക്കളെ, praise the Lord, hallelujah, Ave Maria. അതായത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളും സഹനത്തിൻ്റെ പെരുവഴിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഒന്നേ പറയാനുള്ളൂ, സാത്താൻ അവരുടെ പുറകെ ഉണ്ടായിരിക്കും. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ ഭൂതോച്ചാടകനായ ഒരച്ഛൻ പറഞ്ഞൊരു വാക്ക് എൻ്റെ മക്കൾ ശ്രദ്ധിച്ച് കേൾക്കുക. മനുഷ്യർ മരിച്ചാൽ അപ്പോൾ തന്നെ തനതു വിധി നടക്കും. സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം. ശുദ്ധീകരണ സ്ഥലത്തിന് 4 തലങ്ങളുണ്ടെന്ന് നമ്മുടെ നോയൽ മൂത്തെടുത്തെന്ന് പറഞ്ഞ ബ്രദർ, ഞാനിത് പറയണമെന്ന് ഓർക്കുമ്പോഴേക്കും അദ്ദേഹം കഴിഞ്ഞ ക്ലാസ്സിൽ അത് മുഴുവൻ പറഞ്ഞു. അപ്പം ഞാൻ ഓർത്ത അനേകം മക്കളത് കേട്ടു കാണും. ബോംബെയിൽ നിന്നൊരു കുട്ടി എനിക്ക് അന്ത്യവിധി എന്ന് പറഞ്ഞ ആ പുസ്തകം, കരുണയുടെ അവസാന മണിക്കൂർ എന്ന് പറഞ്ഞ ആ പുസ്തകം എനിക്ക് അയച്ചു തന്നു. ഞാനത് മുഴുവൻ വായിച്ചു. അപ്പം അതേക്കുറിച്ചൊന്ന് പറയണമെന്ന് ഓർക്കുമ്പോഴേക്കും നോയേൽ എന്ന് പറഞ്ഞ ആ നല്ല കുട്ടി, എങ്ങനെ പറയട്ടെ, പ്രവാചകൻ, ആ കുട്ടി അത് മുഴുവൻ വിളിച്ച് പറയുന്നുണ്ട്. അപ്പം ഞാൻ വെച്ചു വളരെ നല്ലത്, ആര് വഴിയായാലും കേട്ടാൽ മതിയല്ലോ എന്നോർത്തു. ശുദ്ധീകരണ സ്ഥലത്ത് 4 തലമുണ്ടെന്നുള്ളത് ഞാനൊരിക്കൽ കർത്താവ് തന്ന ദർശനത്തിലൂടെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയുമെന്ന് എനിക്കറിയാൻ വയ്യ. ഇത് താഴത്ത് ഒരു സ്ഥലം ഇങ്ങനെ കണ്ടു. ആ സ്ഥലത്ത് അഗ്നി പോലെയും നിറയെ ആളുകൾ ഇങ്ങനെ അത് കണ്ടിരുന്നു. അതിൻ്റെ തട്ട് തട്ടായിട്ട് 4 ഭാഗങ്ങളായിട്ട് മുകളിലേക്ക് മുകളിലേക്കായിട്ടും പല വിഭാഗങ്ങളിൽ കണ്ടിരുന്നു. അതെന്താണെന്നൊന്നും അന്ന് കാലത്ത് മനസ്സിലായില്ല. പിന്നീട് നമ്മളിത് വായിക്കുമ്പോഴാണ് ശുദ്ധീകരണ സ്ഥലത്ത് 4 തലങ്ങളുണ്ട് എന്ന് ഇപ്പൊ ആ പുസ്തകം വായിച്ചപ്പോഴും മനസ്സിലായി. അപ്പോ അന്നാ കണ്ടത് അതായിരുന്നു അല്ലേ എന്ന് മനസ്സിലായി. ഇതൊന്നും സ്വർഗം വെളിപ്പെടുത്തി തരാതെ ആർക്കും മനസ്സിലാവില്ല പൊന്നുമക്കളെ. എന്നാൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഒരു കാരണവശാലും നരകത്തിൽ പോകാതിരിക്കാൻ നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കുക. ഓരോ കാൽവെപ്പുകളിലും വളരെ മൈന്യൂട്ടായിട്ട് വേണം ശ്രദ്ധിച്ച് മുൻപോട്ട് പോകാനായിട്ട്. ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക, ഹൃദയത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് വിട്ടുപോയാൽ അവിടെ സാത്താൻ വന്ന് വസിക്കും. ഏതെങ്കിലും ഒരു വ്യക്തി നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായേ പറ്റുള്ളൂ. കർത്താവ് പറയുന്നു, ലോകത്തിലുള്ളവൻ നിങ്ങളുടെ ഉള്ളിലുള്ളവനേക്കാൾ ചെറുതാണ് ലോകത്തിലുള്ളവൻ. ഉള്ളിലുള്ളവൻ വലിയവനാണ്. ഹല്ലേലൂയ. അപ്പൊ ആ ഉള്ളിൽ ദൈവമുണ്ട്. ഓരോ വ്യക്തികളുടെയും ഹൃദയത്തിൽ ദൈവമുണ്ട്. ഈ ദൈവം നമ്മെ വിട്ടുപോകാൻ ചിലര് ദൈവത്തിന് അവിടെ ഇരിക്കാൻ അനുവദിക്കാതെ പ്രാവ് പറന്നു പോകും പോലെ ദൈവം ഇറങ്ങിയാൽ പിന്നീട് ആ തിന്മ, ആ സാത്താൻ നമ്മിൽ കുടികൊണ്ടേ പറ്റുള്ളൂ. പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ചുറ്റിലും ഇത്തരത്തിലുള്ള ചില വ്യക്തികളുണ്ടായിരിക്കും. കർത്താവ് നമ്മുടെ എന്താ പറയാ 12 സ്ലീഹന്മാരിയ്ക്കുമ്പോ യൂദാ സ്ലീഹോയോട് അവന്റെ മേൽ പിശാചാണ് എന്നല്ല കർത്താവ് പറഞ്ഞത്. എന്താ പറഞ്ഞത് കർത്താവ്? നിങ്ങളിൽ ഒരുവൻ പിശാചാണ് എന്നാ പറഞ്ഞത്. പിശാച് എന്നാ വിളിച്ചത് അതിനെ. ഇത് അവരുടെ ഉള്ളിലിരിക്കുന്നത് പിശാചാണ്.
ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങൾ എവിടെയൊക്കെ നിങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്ന മക്കളാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ വീട്ടിൽ അത്തരത്തിലുള്ള ചില വ്യക്തികൾ ആ വീടിൻ്റെ ഉള്ളിലുണ്ടായിരിക്കും. ആ വ്യക്തികൾ നിങ്ങളെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. സാത്താന്റെ ഇഷ്ടം നിറവേറ്റുന്നവരുടെ കൂടെ അവൻ വാസമുറപ്പിക്കും. ക്രിസ്തുവിനെ സ്വന്തമാക്കും വരെ നന്മ ചെയ്യുന്നവരെ അവൻ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഈ വ്യക്തികളെ കൊണ്ട് ഇവരെ പീഡിപ്പിക്കും അവൻ. എന്നാൽ ദുഷ്ടമനുഷ്യരെ അവൻ പ്രൊട്ടക്റ്റ് ചെയ്യും. അവരെ പിന്നെ അവൻ ദ്രോഹിക്കാനേ പോവില്ല. അവരെ അങ്ങോട്ട് വിട്ടുകൊടുക്കും അവൻ. കാരണം അവൻ എൻ്റെ കമ്പനിയിൽപ്പെട്ടവനാ, എനിക്ക് അവൻ്റെ ആവശ്യമുണ്ട്. ആ വ്യക്തികളെയും കൂടി നരകത്തിലേക്ക് വലിച്ചിടാൻ ഇവൻ്റെ ആവശ്യം എനിക്കുണ്ട്. അതാണ് സാത്താൻ്റെ പരിപാലന പരിപാടി. അവൻ അവരെ പരിപാലിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് എത്ര പ്രാർത്ഥിക്കുന്ന മക്കളാണെങ്കിലും എൻ്റെ പൊന്നുമക്കള്, ദൈവം തരുന്ന ഓരോ കുരിശുകളും സഹനങ്ങളും പരീക്ഷണങ്ങളും അത്ര മോശമാണ് കാലം. സഹനങ്ങളില്ലാത്ത ഒരു വ്യക്തികളും ഇല്ല. നമുക്ക് ഓരോന്നും കാണുമ്പോൾ, പ്രത്യേകിച്ച് മക്കളൊക്കെ വീടുകളിലെ അങ്ങേറ്റം മാതാപിതാക്കൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഭാര്യ പ്രാർത്ഥിക്കുന്ന കുട്ടിയാണെങ്കിൽ ഭർത്താവിനെ കൊണ്ട് ബുദ്ധിമുട്ട്, ഭർത്താവ് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഭാര്യയെ കൊണ്ട് ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ മരുമക്കളെ കൊണ്ട്, അല്ലെങ്കിൽ അമ്മായിയമ്മയെ കൊണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലായിടത്തും കലഹത്തിന്റെ വിത്താണ് കണ്ടുപോരുന്നത് മുഴുവനും. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് മുഴുവനും സാത്താനാണ്. ഒന്ന് എൻ്റെ കുട്ടികളോട് പറയണേ, ഞാൻ എപ്പോഴും എൻ്റെ മക്കൾ പറഞ്ഞോളോ, കർത്താവേ എൻ്റെ നാവിന് കടിഞ്ഞാണിടണമേ, എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ എന്ന്. എന്താ വെച്ചാല് എന്ത് കണ്ടാലും എന്ത് കേട്ടാലും മിണ്ടാതിരുന്നോളുക. സംസാരിക്കുമ്പോഴല്ലേ നമ്മൾ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതുമ്മ കയറി പിടിക്കാൻ വരിക. മാക്സിമം മൗനം പാലിക്കുക, മിണ്ടാതെ ഒഴിഞ്ഞു പോവുക. ഒരുപാട് സഹനങ്ങൾ ആ വഴി ഒഴിഞ്ഞു പോയിക്കൊള്ളും. Praise the Lord. കുറേ വാക്കുകൾ, എന്താ പറയുക, വീട്ടിലുണ്ടാകുന്ന വഴക്കുകൾ അത് തുടങ്ങുമ്പോൾ തന്നെ അത് നിങ്ങൾ അവസാനിപ്പിക്കാൻ ആ പ്രാർത്ഥിക്കുന്ന മക്കള് ശ്രദ്ധ ചെലുത്തണം. കർത്താവ് സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ അലർച്ചയും ജനതകളുടെ കലഹവും ശമിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് വചനം ഉപയോഗിച്ച് നിങ്ങൾ നിശബ്ദരാവുക. ഹല്ലേലൂയ. കർത്താവിനെ മുറുകെ പിടിക്കുക. നന്ദിയും സ്തുതിയും ആരാധനയും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. ദുഷ്ടന്റെ വളർച്ച കണ്ട് നിങ്ങൾ ഒരിക്കലും പരിഭ്രമിക്കണ്ട. സങ്കീർത്തനം 37:35 പറയാണ്, ദുഷ്ടൻ പ്രബലനാകുന്നതും ലെബനോനിലെ ദേവദാരു പോലെ ഉയർന്നു നിൽക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അത് പണ്ട് ഒരു എന്താ പറയാ സങ്കീർത്തനം എഴുതിയ ആ എഴുത്തുകാരനാണ് അതാ പറഞ്ഞത്. ദാവീദാണെന്ന് തോന്നുന്നു ആ സങ്കീർത്തനം എഴുതിയിരിക്കുന്നത്. അദ്ദേഹമാണ് പറയുന്നത്, അന്ന് കാലത്തെ പൂർവികർ പറയാണ്, അവര് ലെബനോനിലെ ദേവദാരു പോലെ ഉയർന്നു നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീട് ഞാൻ അതിലെ കടന്നുപോയപ്പോൾ അവനവിടെ ഉണ്ടായിരുന്നില്ല. അവനെ അന്വേഷിച്ചു, കണ്ടില്ല. നിങ്ങൾ നിങ്ങളുടെ ആ പരിസരത്ത്, നിങ്ങളുടെ ദേശത്ത് ഇത്തരം കുടുംബങ്ങളെ നിങ്ങൾക്കും കാണാൻ സാധിക്കും. ഒരു നാളിൽ അവിടെ എന്തൊക്കെയോ പ്രബലന്മാരും കോടീശ്വരന്മാരും ആയിരുന്നു. പിന്നീട് നിങ്ങൾ നോക്കുമ്പോൾ അവരുടെ പൊടി പോലും കാണാനില്ല. ഹല്ലേലൂയ. നന്മ പ്രവർത്തിക്കുകയും യേശുവിനെ രക്ഷകനും നാഥനുമായി ഏറ്റുപറഞ്ഞ് സ്വീകരിക്കുകയും വിശ്വസ്തരായിരിക്കുകയും ചെയ്താൽ ഒരു കാരണവശാലും നമ്മളും നമ്മുടെ തലമുറകളും നശിച്ചു പോവുകയില്ല മക്കളെ. ഇത് സത്യമാണ്. ഹല്ലേലൂയ. രണ്ടാമതൊരു പോയിന്റ്, പരീക്ഷണങ്ങൾ ഉണ്ടാകും നിങ്ങൾക്ക്. വിശ്വസ്തത തെളിയിക്കാനുള്ള അവസരങ്ങളാണത്. കൂടുതൽ കൂടുതൽ പ്രാർത്ഥിച്ച് ത്യാഗങ്ങൾ സഹിച്ച് വിശ്വസ്തരായിരിക്കുക. ഒരു ജപമാല ചൊല്ലുന്നത് 10 ജപമാലയാക്കുക. ഒരു പിന്നെ ബൈബിൾ ഒരു അരമണിക്കൂർ ബൈബിൾ വായിക്കുന്നത് 10 മിനിറ്റ് വായിക്കുന്നത് അരമണിക്കൂറാക്കുക. അങ്ങനെ യേശുവുമായിട്ട് ഒട്ടിയിരിക്കുക. സാപത്തിൽ ഒരു കാരണവശാലും വിശുദ്ധ ബലി മുടക്കുകയേ ചെയ്യരുത്. ഹല്ലേലൂയ. ഇനി അബ്രാഹത്തെ പോലെ കൂടുതൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം മക്കളെ. ദൈവം നമ്മെ സ്വന്തമാക്കിയാൽ നമ്മെ വധുവിനെ പോലെ, അതായത് കന്യകയായ ഭാര്യയെ പോലെ നാമും കർത്താവും തമ്മിൽ എന്താ പറയുക, വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണ് നമ്മളും കർത്താവും തമ്മിൽ. അതുകൊണ്ട് ദൈവത്തിനു വേണ്ടി വിശ്വസ്തയോടെ കാത്തിരിക്കണം. വധു ഒരുങ്ങുന്നത് പോലെ വിശുദ്ധ വസ്ത്രങ്ങൾ ധരിക്കണം. എന്ന് വെച്ചാൽ എന്താ അതിൻ്റെ അർത്ഥം? ഏറ്റവും നിർമ്മലരായിരിക്കണം. അനുദിനം നമ്മെ തന്നെ ആത്മശോധന ചെയ്ത് വിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കണം. എന്തെല്ലാം കിട്ടങ്ങൾ നമ്മിൽ നിന്ന് മാറ്റണമോ അത് മുഴുവൻ സംസാരം, നോട്ടം, ചെവി വഴി, ബുദ്ധി വഴി വന്ന പാപങ്ങളെല്ലാം ആത്മശോധന ചെയ്ത് കഴുകി പുതിയ എന്താ പറയാ, യേശുവെ നന്ദി, വധു നല്ല വസ്ത്രം ധരിക്കുന്നത് പോലെ വിശുദ്ധീകരിച്ച് നമ്മൾ നമ്മെ തന്നെ ഒരുക്കി കാത്തിരുന്ന് ആരാധിക്കണം. പിന്നെ ഒന്നാം പ്രമാണം ലംഘിച്ചാൽ അവിശ്വസ്തയായ ഭാര്യ, അതായത് വ്യഭിചരിച്ചവൾ എന്നാണ് ദൈവം പറയുന്നത്. കന്യകമാർ എണ്ണയൊഴിച്ച് കാത്തിരുന്നത് പോലെ നാം കാത്തിരിക്കണം കർത്താവിനെ. ഒരു സംഭവം പറയട്ടെ കുട്ടികളെ. ഇന്ന് ഒരു വ്യക്തിയെ എനിക്ക് കാണാനും സംസാരിക്കാനും, അതാണ് ഞാൻ ഈ ടോക്ക് ഇടാൻ തന്നെ കാരണം ഉണ്ടായത്. ഒരു വ്യക്തിയെ കാണാനും സംസാരിക്കാനും എനിക്ക് ഒരവസരം ഉണ്ടായി കേട്ടോ. പണ്ട് ഇതിലെ കടന്നു പോയിരുന്നൊരു വ്യക്തിയായിരുന്നു. ഈ വ്യക്തിയെ ഞാൻ കണ്ടു. യേശുവിനെ കുറിച്ച് ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു. ഉടനെ അദ്ദേഹം എന്നോട് പറയാണ്, നിങ്ങളുടെ അടുത്ത് വരാനും ഇരിക്കാനും സംസാരിക്കാനും എല്ലാവരെയും നിങ്ങൾ അനുവദിക്കുമോ? ഇഷ്ടമുള്ളവരെയല്ലേ വിളിക്കുക?
ഇതാണ് അത്യുന്നത ദൈവമായ യേശുവും നിങ്ങളോടും ചെയ്തത്. നിങ്ങളെ വിളിച്ച് അരികത്തിരുത്തി തോളിൽ ചാരിക്കിടക്കാൻ അനുവദിച്ചു. ഇഷ്ടമുള്ളവരെയാണ് ദൈവം അരികിലേക്ക് വിളിക്കുന്നത്. എപ്പോഴും സംസാരിക്കാനുള്ള ഒരു വരവും അവിടുന്ന് നിങ്ങൾക്ക് തന്നു. അതാണ് പ്രാർത്ഥന. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. സത്യം പറഞ്ഞാൽ അതൊരു നല്ല ഹൈന്ദവ മകനായിരുന്നു. അവൻ പറഞ്ഞ വാക്കാണ് ആ കേട്ടത്. ഞാൻ അത്ഭുതത്തോടെ ചോദിച്ചു, പോരെ ചേച്ചി, ഈ വരമൊന്നും എല്ലാവർക്കും കിട്ടുന്നതൊന്നുമല്ല. ആ അരികത്തിരുന്നിട്ട് ആ തോളിൽ ചാരി സംസാരിച്ചോളാൻ പറഞ്ഞു ചേച്ചിയോട്. ചേച്ചി എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ, ലോകത്തിന് മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്ക് ചേച്ചി. അവൻ എന്നോട് പറഞ്ഞ വാക്കുകളാ. അതുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടികളോട് പറയാണ്, കർത്താവിൻ്റെ ഒരു വചനം പറയാണ്. ഏശയ്യ 6-ാം അധ്യായത്തില് ഏശയ്യ ഒരു ദർശനം കാണുകയായിരുന്നല്ലോ മക്കളെ. എന്നിട്ട് കർത്താവിനോട് ചോദിച്ചു, കർത്താവ് ചോദിച്ചു, ആര് പോകും എനിക്ക് വേണ്ടിന്ന്? കർത്താവേ ഞാൻ പോകാം എന്ന് പറഞ്ഞു. എന്താണ് എൻ്റെ ജോലി? അപ്പൊ പറയണ്, നിങ്ങൾ വീണ്ടും വീണ്ടും കാണും, ഗ്രഹിക്കുകയില്ല. അവർ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയും അങ്ങനെ മാനസാന്തരപ്പെട്ട് സൗഖ്യം പ്രാപിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവരുടെ ഹൃദയങ്ങളെ കഠിനമാക്കുകയും ചെവികളെ മന്ദീഭവിപ്പിക്കുകയും കണ്ണുകളെ അന്ധമാക്കുകയും ചെയ്യുക. കർത്താവേ, ഇത് എത്ര നാളത്തേക്കെന്ന് കണ്ടോ? അവര് ആ ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, കണ്ണും ചെവിയും ഹൃദയമൊക്കെ അടച്ചു കളയാൻ അവരുടെ എന്താച്ചാല്, അവര് മാനസാന്തരപ്പെട്ടാൽ എനിക്ക് അവരെ സുഖപ്പെടുത്തേണ്ടതായിട്ട് വരും, എനിക്ക് സൗകര്യമില്ലാന്ന് ദൈവം പറഞ്ഞ വാക്കാ കേട്ടത്. അത്രത്തോളം ഈ തലമുറ ദുഷിച്ചു പോയിന്ന്. അതുകൊണ്ട് നീ അവിടെ പോയിട്ട് അവരുടെ കണ്ണും ചെവിയും ഹൃദയമൊക്കെ അടച്ചു കളയാൻ പ്രസംഗിച്ചിട്ട് ഫറവോന്റെ ഹൃദയം കഠിനമാക്കിയതുപോലെ നീ പോയി കഠിനമാക്കിക്കോളാൻ. അപ്പോ നമ്മൾ വിചാരിച്ചത് കൊണ്ട് ഈ വരം കിട്ടുമോ? ഈ വരത്തിന് വേണ്ടി തപസ്സിരിക്കുക, കാത്തിരിക്കുക, വിശുദ്ധ വസ്ത്രങ്ങളണിഞ്ഞ് കന്യകയെപ്പോലെ കർത്താവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി കാത്തിരിക്കുക. Praise the Lord. അടുത്ത വചനാണ് കേൾക്കണത്, അപ്പസ്തോല പ്രവർത്തനം ലാസ്റ്റ് ഭാഗട്ടോ മക്കളെ, 28-ാം അധ്യായം. അതിനകത്ത് കർത്താവ് പറയാണ്, ഹല്ലേലൂയ, ഈ ജനത്തോട് നീ പറയുക, നിങ്ങൾ തീർച്ചയായും കേൾക്കും, എന്നാൽ മനസ്സിലാക്കുകയില്ല. നിങ്ങൾ തീർച്ചയായും കാണും, എന്നാൽ ഗ്രഹിക്കുകയില്ല. അവർ കണ്ണുകൊണ്ട് കാണുകയും കാതുകൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് മനസ്സിലാക്കുകയും മാനസാന്തരപ്പെടുകയും ഞാൻ അവരെ സുഖപ്പെടുത്തുകയും ചെയ്യുക അസാധ്യം. അത്രയ്ക്കും ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു. ചെവിയുടെ കേൾവി മന്ദീഭവിച്ചിരിക്കുന്നു, കണ്ണ് അവർ അടച്ചു കളഞ്ഞിരിക്കുന്നു. അതിനാൽ നിങ്ങൾ ഇത് അറിഞ്ഞുകൊള്ളുവിൻ, ദൈവത്തിൽ നിന്നുള്ള ഈ രക്ഷ വിജാതിയരുടെ പക്കലേക്ക് അയക്കപ്പെട്ടിരിക്കുന്നു, അവർ അത് കേൾക്കുകയും ചെയ്യും. കേട്ടുവോ കുട്ടികളെ?
അപ്പോ ഇത് ദൈവം ഒരു പ്രാവശ്യം പറഞ്ഞു, 10 പ്രാവശ്യം കേട്ടു, 10 ധ്യാനം കൂടി, കുറേ കുർബാനകളിൽ പങ്കെടുത്തു, എല്ലാ ധ്യാനങ്ങളിലും പങ്കെടുത്തു, എന്നിട്ടും ഒരു മാനസാന്തരവും ഇല്ലെങ്കിൽ അടുത്ത പണി ദൈവം ചെയ്യുന്നത് ഈ തരത്തിലാ. അതുകൊണ്ട് എൻ്റെ കുട്ടികള് ഭയത്തോടെ വിറയലോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുക, എപ്പോഴും പ്രാർത്ഥിക്കുക, ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് അനുതപിക്കുക. കർത്താവിൻ്റെ വരവിന് വേണ്ടി വിശുദ്ധ നിങ്ങളുടെ ഹൃദയങ്ങളെ, ശരീരത്തെ വിശുദ്ധിയോടെ സൂക്ഷിച്ച് കാത്തിരിക്കുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.